നഗരത്തിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ നെല്ലിമൂടുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ കുടുംബസമേതം എത്തിയത്. വാഹനത്തിന്റെ നമ്പർ KL 01 BG 7272. Transport കമ്മീഷണറുടെ ഔദ്യോഗിക വാഹനമാണിതെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഔദ്യോഗിക വാഹനത്തിൽ സ്വകാര്യ ആവശ്യത്തിനെത്തിയ ADGPക്ക് അകമ്പടിക്ക് മുൻപിലും പിറകിലുമായി രണ്ട് പോലീസ് വാഹനങ്ങൾ. ഇതിലൊരു വാഹനത്തിലേക്ക് വാങ്ങിയ ചെടികൾ മാറ്റാനും പോലീസുകാരുടെ സേവനം. ഗാർഡനിലെത്തിയ ADGPയും കുടുംബവും ആദ്യം അവിടേക്ക് ചുറ്റിക്കണ്ടു. പിന്നീട് പർച്ചേസിംഗ്. ഒരു മണിക്കൂറിലേറെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ചെലവഴിച്ചത്. ഈ സമയമത്രയും ADGPയുടെ നായ്ക്കുട്ടിക്ക് AC-യുള്ള ഔദ്യോഗിക വാഹനത്തിൽ സുഖവിശ്രമം, അതും സർക്കാർ ചെലവിൽ. ക്രമസമാധാന പാലനത്തിന് പോലും മതിയായ പോലീസുകാരില്ലെന്നാണ് പോലീസിന്റെയും സർക്കാരിന്റെയും പരിഭവം. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥയുടെ സ്വകാര്യ സന്ദർശനത്തിന് അകമ്പടി സേവിക്കാനും ചുമട്ടുജോലിക്കും ആവശ്യത്തിലേറെ പോലീസുകാർ. ഉദ്യോഗസ്ഥരുടെ ഈ ധൂർത്ത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും വ്യക്തം. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചെലവ് കുറയ്ക്കാൻ ഉത്തരവിറക്കുന്ന ധനവകുപ്പും ഉദ്യോഗസ്ഥരുടെ ഈ ധൂർത്ത് കണ്ടില്ലെന്ന് നടിക്കുന്നു. Indiavision, Thiruvananthapuram.